കൊരട്ടിക്കരയിൽ ബൈക്കിലെത്തിയ സംഘം വീട്ടമ്മയുടെ മാല കവർന്നു. പ്രതിക്കായി കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഞങ്ങൾ രണ്ട് പേര് നടന്നു വരുമ്പോൾ രണ്ട് പേര് ബൈക്കിൽ വരുന്നുണ്ടായിരുന്നു, മാല പൊട്ടിച്ചു.
വെള്ളിയാഴ്ച കാലത്ത് 11:30-ഓടെ അറയ്ക്കൽ കുന്നത്തുകുളം കൊരട്ടിക്കര റോഡിന് സമീപത്താണ് സംഭവം. കൊരട്ടിക്കര അറയ്ക്കൽ കുന്നത്ത് വീട്ടിൽ ശ്രീജയുടെ 1 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാലയാണ് ബൈക്കിലെത്തിയ സംഘം കവർന്നത്. പിടിവലിക്കിടയിൽ മാല പൊട്ടിയതുകൊണ്ട് തന്നെ മാലയുടെ പകുതി ഭാഗമാണ് നഷ്ടപ്പെട്ടത്. സംഭവത്തിൽ പ്രതികളെന്ന് സംശയിക്കുന്നവർ സഞ്ചരിച്ചിരുന്ന CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കുന്നംകുളം പോലീസ് എത്തി പ്രദേശത്ത് പരിശോധന നടത്തി. പ്രതികൾക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി കുന്നംകുളം പോലീസ് പറഞ്ഞു. CNTV Kunnamkulam.